രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ. ഞാനവിടെ ജഗതിയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ് അവിടുത്തെ ഇലക്ഷന്. കെ ബി ഗണേഷ് കുമാറിന്റെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കേരള കോൺഗ്രസ് ബിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റാണ് ഇപ്പോഴും. അപ്പം ആകെപ്പാടെ ഒരു സീറ്റ് നമ്മുടെ ഇടതുപക്ഷ ഘടകകക്ഷിയുടെ നിലയിൽ തന്നു. അപ്പോൾ അവിടെ ശ്രീ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് പൂജപ്പുര അവിടെ നിന്നാൽ മതിയെന്ന്. പൂജപ്പുര നിൽക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ ജഗതി എന്ന് പറയുമ്പോൾ എന്റെ ചേട്ടനുമായിട്ട് എന്തുമാത്രം ആ പഴയ ഉത്സവമേളമെല്ലാം ആ പാ ഇതുകളൊന്നും മറക്കാനൊക്കാത്ത അനുഭവങ്ങളല്ലേ. അതിൽ പാട്ടൊക്കെ ഓർമ്മയുണ്ട്, ഉത്സവമേളത്തിലെ പാട്ടൊക്കെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരും. പിന്നെ കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ നിന്ന് കാറ്റത്തെ ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. അതല്ലേ നിങ്ങളല്ലേ പാടിയത്?